നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടക്കുകയാണ്. എങ്ങനെയെങ്കിലും വെടിനിർത്തലിനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് പല രാജ്യങ്ങളും മധ്യസ്ഥ ശ്രമത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇസ്രായേലിനും പലസ്തീനും പിന്തുണയുമായി പല രാജ്യങ്ങളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇസ്രായേൽ അനുകൂലമായ സമീപനത്തിൽ പല രാജ്യങ്ങൾക്കും അതേപോലെ പല കമ്പനികൾക്കും പണി കിട്ടിയിട്ടുമുണ്ട്. യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് സൗജന്യമായി ഭക്ഷണങ്ങൾ നൽകിയ മക്ഡൊണാൾഡ്സും സ്റ്റാർബക്സും തുടങ്ങി കുത്തക കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അന്ന് ഇസ്രായേൽ അനുകൂല കമ്പനികൾക്ക് നേരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ പലരും സോഷ്യൽ മീഡിയ വഴിയാണ് ഇരു രാജ്യങ്ങൾക്കും പിന്തുണയുമായി രംഗത്ത് വരാറുള്ളത്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പലസ്തീനെയാണ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. എന്നാൽ സ്വന്തം അഭിപ്രായം സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാൻ കൂടി പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പലസ്തീൻ അനുകൂല പോസ്റ്റുകൾ പങ്കുവച്ചാൽ അത് സെൻസർ ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പലസ്തീന് നേരെ ഇസ്രായേൽ തുടരുന്ന നരനായാട്ടിനിടെ സോഷ്യൽ മീഡിയയിലെ ഭീമന്മാരായ മെറ്റ പലസ്തീൻ അനുകൂല പോസ്റ്റുകൾ വ്യവസ്ഥാപിതമായി സെൻസർ ചെയ്യുന്നതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ചാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയുടെ ഉടമകളായ മെറ്റ പലസ്തീൻ അനുകൂല പോസ്റ്റുകൾ പിൻവലിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തെറ്റായ ഉള്ളടക്കം, മോശം രീതിയിൽ നടപ്പാക്കൽ, അനാവശ്യ സർക്കാർ സ്വാധീനം എന്നിവ പറഞ്ഞാണ് പോസ്റ്റുകൾ പിൻവലിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പലസ്തീൻ ജനതയുടെ ആവിഷ്കാരങ്ങൾ ഞെരിഞ്ഞൊടുങ്ങുകയാണെന്നും അവർക്ക് നേരെ അതിക്രമങ്ങളും അടിച്ചമർത്തലും നടത്തുകയും ചെയ്യുന്ന സമയത്ത് പലസ്തീനെ പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ മെറ്റ സെൻസർ ചെയ്യുന്നത് ഏറെ അപമാനകരമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ Acting Associate Technology and Human Rights Director Deborah Brown പറഞ്ഞു. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അക്രമങ്ങൾക്കെതിരെ സംസാരിക്കാനും സോഷ്യൽ മീഡിയ ഏറെ അനിവാര്യമാണ്. എന്നാൽ മെറ്റയുടെ സെൻസർഷിപ്പ് പലസ്തീനുകളുടെ വേദനകളെ മറക്കുകയാണെന്ന് ബ്രൗൺ കൂട്ടിച്ചേർത്തു. 60 രാജ്യങ്ങളിൽ നിന്നായി 1000-ലധികം കേസുകൾ പഠന വിധേയമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പലസ്തീനുകളുടെ കഷ്ടപ്പാടുകളും മരണവുമെല്ലാം വ്യക്തമാക്കുന്ന വാർത്താ പ്രാധാന്യമുള്ള നിരവധി പോസ്റ്റുകളാണ് മെറ്റ ഇല്ലാതാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അക്രമവും ഗ്രാഫിക് ഉള്ളടക്കവും അക്രമത്തെ പ്രേരിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം, നഗ്നതയും ലൈംഗിക പ്രവർത്തനവും എന്നിവ സംബന്ധിച്ച നിയന്ത്രണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മെറ്റ ഈ സെൻസറിങ്ങിനെ ന്യായീകരിക്കുന്നത്. അപകടകാരികളായ സംഘടനകളും വ്യക്തികളും എന്ന കാരണം ചൂണ്ടിക്കാട്ടിയും നൂറുകണക്കിന് പോസ്റ്റുകൾ മെറ്റ ഒഴിവാക്കി. കൂടാതെ പല അക്കൗണ്ടുകളും ഡിലീറ്റ് ചെയ്യുകയോ താൽക്കാലികമായി റദ്ദാക്കുകയോ ഉപയോഗം പരിമിതപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് യൂസർമാരെ അറിയിക്കാതെയാണ് മെറ്റ ഇത് ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെ സെൻസർ ചെയ്ത സംഭവത്തിൽ മൂന്നിലൊന്ന് കേസുകളിലും അപ്പീൽ പോകാൻ പോലും ഉപഭോക്താക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം യുദ്ധം 10 ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. 20,000-ത്തിലധികം പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ മരിച്ചത്.